2021 അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ പോയി തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ട് നിങ്ങൾ അരി കൊടുക്കരുത് എന്നതടക്കം കോടതിയോട് പോയി പറഞ്ഞു നോക്കി. കോടതി അത് നിരാകരിച്ച് തിരിച്ചുവിട്ടു. ഏതാണ്ട് അതേ രീതിയിലാണ് 2025 ഇപ്പോൾ പ്രതിപക്ഷം പെരുമാറുന്നത്. സ്കൂൾ തുറക്കുന്നു, പെരുന്നാളിൻ്റെ കാലം. ഈ കാലത്ത് നേരത്തെ ഇവിടുന്ന് സുഹൃത്തുക്കൾ പറഞ്ഞത് കേട്ടില്ലേ, യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണോ കെ സി വേണുഗോപാൽ നടത്തിയത്? അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ? പണം കിട്ടുന്നവൻ കൈക്കൂലിക്കാരനാണ്, കൈക്കൂലി പണം വാങ്ങുന്നവനാണെന്നാണ് ഒരു ക്ഷേമ പെൻഷനെ കുറിച്ച് പറയേണ്ടത്.
അങ്ങനെ കൃത്യമായിട്ടാണോ പറഞ്ഞത്? ഞാൻ സത്യം പറഞ്ഞ അല്ല, അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
താങ്കൾ ആലോചിച്ചാൽ മതി, ഞാനതിൽ ഇടപെടുന്നില്ല.
കെ സിയുടെ വാക്കുകൾ ആണോ ആണോ അല്ലയോ?
അല്ലെങ്കിൽ പിന്നെയും പിന്നെയും വിശദീകരിക്കേണ്ടി വരില്ല.
ഞാൻ കേട്ടിട്ടില്ല.
യെസ്,
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ വിഷ്വൽ കേട്ടിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹം വോട്ട് സമയത്ത് പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയായി ഗവൺമെന്റ് കരുതുന്നുണ്ടാകാം എന്ന് പറഞ്ഞിട്ടുണ്ടാകാം.
ഇവർ കൂടി പങ്കെടുത്താൽ നന്നാവും. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് എന്താണ്? മൈക്ക് കയ്യിലെടുത്തിട്ട് സംസാരിക്കണം. എങ്ങനെ?
ഗവൺമെന്റ് ഇതൊരു കൈക്കൂലിയായി കരുതുന്നുണ്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് വന്നത് എന്നറിയില്ല.
അല്ല, കൈക്കൂലിക്ക് രണ്ട് ഭാഗമില്ലേ ഹാരിസെ? ഇപ്പോ നിങ്ങൾ എനിക്ക് കൈക്കൂലി തന്നാൽ ഞാനും അതിൽ കുറ്റവാളിയാണ്, കൈക്കൂലി തന്നാൽ നിങ്ങളും കുറ്റവാളിയാണ്.
കെ സി വേണുഗോപാലിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവ് ഇത്രയും വർഷമായി കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പരാമർശം നടത്തുന്ന ആളാണ് എന്നൊരു വിശ്വാസം നമുക്കാർക്കുമില്ല.
യെസ്, നിങ്ങളുടെ അവസരം അവിടെയാണ് ശരി. അതാ ഹാരിസ് പറഞ്ഞാണ് അതിൻ്റെ കറക്റ്റ്.
നമുക്കാർക്കും വിശ്വാസമില്ല.
കാരണം അതെ, അങ്ങനെ പറയുമോ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലേക്ക് ഹാരിസിന് പോലും അവിശ്വസനീയത തോന്നുന്നു.
നമുക്കാർക്കും വിശ്വാസമില്ല. നമുക്കാർക്കും വിശ്വാസമില്ല. വിശ്വാസമില്ല.
തീർച്ചയായും ഹാരിസ് പറഞ്ഞിട്ടുള്ളൊരു ശരിയായ കാര്യമാണ്. അങ്ങനെ പറയുമെന്ന് ഒരാളും പ്രതീക്ഷിക്കില്ല എന്ന് പറഞ്ഞു.
പറയുന്ന ഒരാളല്ല ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ.
പക്ഷേ അതാണ് സംഭവിച്ചത്. അവിടെയാണ് അങ്ങനെ ഒരു
പക്ഷേ
ഞാനത് കേട്ടില്ല.
സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി.
ഞാനത്
അവിടെയാണ്.
ഹാരിസ് ഇത് യെസ്, പക്ഷേ എന്ത് പ്രശ്നം?
ഒഴിഞ്ഞു മാറാനല്ല,
അത് പറഞ്ഞത് എവിടെയാണ്?
ഞാനത് കേട്ടില്ല.
അത് പറഞ്ഞത് നിലമ്പൂരിലെ UDFന്റെ കൺവെൻഷനിലാണ് പറഞ്ഞത്, അല്ലാതെ ഡൽഹിയിലിരുന്നല്ല പറഞ്ഞത്. ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതിൻ്റെ ഒരൊറ്റ കാരണത്താൽ അങ്ങനെ ആ വേദിയിൽ വെച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ഉദ്ഘാടകനായി വന്നാണ് പറഞ്ഞത്.
ആ കൃത്യമായ വാക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ?
യെസ്,
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കുന്ന കൈക്കൂലിയാണ് പെൻഷൻ.
അല്ല, പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. അല്ല, തെരഞ്ഞ സമയത്ത് അല്ല പറയട്ടെ.